ആ, കൃഷ്ണ പറയാം, നമ്മുടെ ആ, സംഘടനയിൽ ഇപ്പോൾ നിലവിൽ നമുക്ക് അമ്പതോളം അപേക്ഷകരാണ് ക്യാൻസർ പേഷ്യൻറ്റിനുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ കൊടുത്തിരുന്ന മുപ്പതിൽ നിന്നും നമ്മുടെ പ്രവർത്തനങ്ങൾ കണ്ട് മനസ്സിലാക്കിയ നമ്മുടെ സമൂഹത്തിലുള്ള സാധാരണപ്പെട്ട ആൾക്കാർ ഒരുപാട് അപേക്ഷയും കൊണ്ട് നമ്മളെ സമീപിക്കുന്നുണ്ട്.
ഇവർ വലിയൊരു ലക്ഷ്യത്തിലേക്ക് പോവുകയാണ്. നാട്ടിൻപുറം നന്മകളാൽ എത്രയോ സമൃദ്ധമാണ്. കൊല്ലം ജില്ലയിലെ അഞ്ചൽ കോമളം സുന്ദരമായ ഗ്രാമപ്രദേശം. പരസ്പരം സ്നേഹത്തോടെ ജീവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളുള്ള നാട്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തുകാർക്ക് ഒരു ക്ലബ്ബുണ്ടായിരുന്നു. അവിടെ നിന്നിവർ പുതിയൊരു അധ്യായം എഴുതി തുടങ്ങി, ലക്ഷ്യ എന്ന ചാരിറ്റബിൾ സൊസൈറ്റി.
ഒരു കൂട്ടം ചെറുപ്പക്കാർ ഒരു ബാഡ്മിൻ്റൺ കോർട്ടിൽ, അതായത് ഒരു നാട്ടുപ്രദേശത്തൊരു പുരയിടത്തിൽ ബാഡ്മിൻ്റൺ കളിക്കുന്ന സമയത്ത് തൊട്ടടുത്ത വീട്ടിലുള്ള ഒരു അമ്മയ്ക്ക് സുഖമില്ലാതെ വരികയും അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി നിർമ്മിക്കണമെന്നോ അതിന് രൂപം കൊടുക്കണമെന്നുള്ള ഒരാശയമില്ലായിരുന്നു. അപ്പോൾ ആ അമ്മയ്ക്ക് ഞങ്ങളാൽ കഴിയുന്ന ഒരു സഹായം കൊടുക്കുകയും ആ അമ്മയുടെ കണ്ണുനീര് കണ്ടപ്പോൾ അത് നമുക്കൊരു പ്രചോദനമായി തീർന്ന് എന്നാൽ ഒരു സൊസൈറ്റിക്ക് രൂപം കൊടുക്കാം എന്ന് നമ്മൾ കരുതുകയും അതിന് ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റി എന്ന് പേര് നൽകുകയും അതിനെ സർക്കാർ തലത്തിൽ അത് രജിസ്ട്രേഷനോട് കൂടി ഞങ്ങൾ ഒരു ഓഫീസോട് കൂടി അത് കോമളം വടമൺ കോമളം എന്ന സ്ഥലത്ത് അതിന് രൂപം കൊടുക്കുകയാണ്.
ഇനി ഞങ്ങൾ ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ ടൂർണമെൻറ്റ്സ് നടത്താറുണ്ടായിരുന്നു. ആൾ കേരള ഷട്ടിൽ ടൂർണമെൻറ്റ് നടത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഞങ്ങൾ ചാരിറ്റി ചെറുതായിട്ട് തുടങ്ങിയതാണ്. പിന്നെ അത് വിപുലീകരിച്ചു, ഒരു ഓഫീസും കാര്യങ്ങളൊക്കെ എടുത്ത് വിപുലീകരിച്ച് നടത്തുന്നുണ്ട്.
ഈ യുവാക്കളാണ് ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നട്ടെല്ല്. നാട്ടിൽ അവശത അനുഭവിക്കുന്ന നിരാലംബരായ കുടുംബങ്ങൾക്ക് അത്താണിയാണ് ഈ ചാരിറ്റബിൾ സൊസൈറ്റി.
നമുക്കുള്ളതിൽ ഒരു പങ്ക് നിർധനരായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക്. ഈ ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നതും മുമ്പ് പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ അംഗങ്ങളും സമൂഹത്തിലെ അന്നന്ന് ആ, ജോലി ചെയ്ത് ജീവിതം പുലർത്തുന്ന അല്ലെങ്കിൽ കുടുംബം പുലർത്തുന്ന അംഗങ്ങളാണ്. അതിൽ നമ്മുടെ ആ, പങ്ക് ജീ- വരുമാനത്തിൽ ഒരു പങ്ക്, അത് വരുമാനത്തിൽ ഒരു പങ്ക് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും വളരെ തുച്ഛമായ സമയമാണുള്ളത്. ഇപ്പം ഞാനാണെങ്കിൽ ആട്ടോ ഓടിക്കുന്നതാണ്, അതേപോലെ കൂലിപ്പണിക്കാരാണ്, ഒരുപാട് ആൾക്കാർ ഇതിനകത്തുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും ഞങ്ങൾ പ്രസിഡന്റ്, സെക്രട്ടറി എന്നതിൽ ഉപരി ഇതിനകത്ത് പ്രവർത്തിക്കുന്ന എല്ലാ അംഗങ്ങളും ഒത്തൊരുമയോടെ ഒരുമിച്ച് നിന്നിട്ടാണ് നമ്മുടെ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്.
ഇവിടെ ഞായറാഴ്ച തോറും കട തുറക്കുന്ന ഒരു കമ്മിറ്റിയെ കൂടിയിട്ട് അവർ ഈ ക്യാൻസർ രോഗം പിന്നെ ഇങ്ങനെ സുഖമില്ലാതെ വീടുകളിൽ കഴിയുന്ന ആളുകൾക്ക് പച്ചക്കറി, അരി, കിറ്റ്, ഒരുപാട് സാധനങ്ങളൊക്കെ എത്തിച്ച് കൊടു മാസം തോറും മാസം തോറും എത്തിച്ച് കൊടുക്കുന്നുണ്ട്.
വർഷങ്ങളായി ലക്ഷ്യസ്നേഹം, ലക്ഷ്യപാഥേയം, ലക്ഷ്യസേവനം, ലക്ഷ്യാതുരം, ലക്ഷ്യാനിധി, ലക്ഷ്യാനുമോദനം, ലക്ഷ്യദീപം തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് ഇവർ ചെയ്തു വരുന്നത്. കുട്ടിക്കർഷകരെ കണ്ടെത്താൻ തുടങ്ങിയ പുതിയ സേവന പദ്ധതികളും ഇപ്പോഴുണ്ട്.
ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നാടിനും നാട്ടുകാർക്കും വേണ്ടി ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ ഏറ്റവും വലിയ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മൾ നിർധനരായ ക്യാൻസർ കുടുംബങ്ങളെയും നിർധനരായ രോഗികളെയും താമസിക്കുന്ന സ്ഥലങ്ങളിൽ പോയി അവരുടെ എല്ലാം ഡീറ്റെയിൽ എടുത്തുകൊണ്ട് അവർ നമ്മുടെ ഒരു മാസ കിറ്റ് നൽകുന്ന ഒരു സമ്പ്രദായം നമ്മുടെ ലക്ഷ്യയിൽ നാല് വർഷം കൊണ്ട് നീണ്ടുവരികയാണ്.
ഓരോ വീടിൻ്റെയും പടിക്കൽ ഇവർ നേരിട്ടെത്തും, പല വ്യഞ്ജനങ്ങളും പച്ചക്കറികളുമായി.
വീട്ടുകാര്യങ്ങൾ ഓടുന്ന പലരുടെയും സഹായം കൊണ്ടൊക്കെയാണ് മുമ്പോട്ട് പോകുന്നത്. ഉദാഹരണം, ഇവിടെ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തിക്കൊണ്ട് ലക്ഷ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് പല പ്രാവശ്യവും സാമ്പത്തികമായും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കിറ്റ് വിതരണവും അനുകൂലമായ ഒരു അനുഭവമായിരുന്നു ഞങ്ങൾക്ക്.
കൃത്യമായ വരവ് ചെലവ് കണക്കുകളും പദ്ധതികളുമാണ് ലക്ഷ്യത്തോടെയുള്ള ലക്ഷ്യയുടെ പ്രവർത്തന മൂലധനം. ഒപ്പം നന്മയുള്ള ഒരു കൂട്ടം ആളുകളുടെ സഹായവും.
ഫണ്ട് കണ്ടെത്തുന്നത് നമ്മൾ ഈ മുപ്പത് പേര് നമ്മൾ മാസം ഒരു തുക ഇടുന്നുണ്ട്. പിന്നെ കുറേ സ്പോൺസർമാർ, ചിലർക്ക് സമയമില്ല, കാശുണ്ട്, രോഗികൾ കണ്ടെത്താൻ പറ്റുന്നില്ല. നമ്മൾ അവർ അവർ നമുക്ക് ഒരു തുക തരുന്നു, ഞങ്ങളൊരു തുക ഇട്ട് അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലർക്ക് സമയം കാണത്തില്ല, പൈസയുണ്ട്, ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മളിലൂടെ അവർക്ക് വേണ്ടി നമ്മൾ ആ കിറ്റുകൾ കൊണ്ട് കൊടുക്കുന്നു.
പ്രായഭേദമന്യേ ധാരാളം പേർ ഇവർക്കൊപ്പമുണ്ട്. കോമളം എന്ന പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ഇവരുടെ പ്രവർത്തനം.
ഒരു ഒരു വർഷത്തോളം പൈസ ആശുപത്രി കിടന്നപ്പം പോലും, ഞങ്ങൾ ആശുപത്രി കിടന്നപ്പോൾ ഇവരൊക്കെ ഇവിടെ വന്നിട്ട് മോൻ്റെ ഈ പൈസ കൊടുത്തിട്ട് അങ്ങ് തന്നു വിട്ടായിരുന്നു. പിന്നെ ഒരു വർഷത്തോളം ഇത് കിറ്റ് കൊണ്ട് തന്നായിരുന്നു. നല്ല സഹായമായിരുന്നു ഇവരുടെ.
ആദ്യം പറഞ്ഞതുപോലെ ഇവർ ഒരു ലക്ഷ്യത്തിലേക്ക് പോവുകയാണ്. ചെറിയ ലക്ഷ്യമല്ല ഇവരുടേത്. സാധാരണക്കാരായ, നിരാലംബരായ, അശരണരായ ഒരു കൂട്ടം ജനങ്ങളെ കൈപിടിച്ചു കയറ്റി കൂടെ നിർത്താനുള്ള ലക്ഷ്യമാണിത്. ഈ ലോകം അവർക്കുമുള്ളതാണെന്ന് ഇവർ പറയുന്നു. അവരുടെ ചിരിമായാതെ ഒപ്പം ചേർത്ത് നിർത്താനാണ് ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിയിലൂടെ ഇവർ ലക്ഷ്യമിടുന്നത്.